തെറ്റായ പ്രചാരണങ്ങൾ നിർത്തണമെന്ന് ആക്രമിക്കപ്പെട്ട നടി. അറസ്റ്റിലായ നടനുമായി സാമ്പത്തിക വസ്തു ഇടപാടുകൾ ഉണ്ടായിട്ടില്ല. വ്യക്തിവൈരാഗ്യത്തിന്റെ പേരിൽ ആരെയും പ്രതിയാക്കാൻ ശ്രമിച്ചിട്ടുമില്ലെന്നും നടി പ്രസ്താവനയിൽ അറിയിച്ചു.
സുഹൃത്തുക്കളെ, ഒരു ചാനലിൽ വന്നിരുന്ന് സംസാരിക്കാനുള്ള മാനസികാവസ്ഥയില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെയൊരു കുറിപ്പെഴുതുന്നതെന്ന മുഖവരയോടെ ആക്രമിക്കപ്പെട്ട നടിയുടെ പത്രക്കുറിപ്പ് തുടങ്ങുന്നു. ഫെബ്രുവരി 17-ന് നിർഭാഗ്യകരമായ അവസ്ഥയിലൂടെ കടന്നുപോയി. വ്യക്തിവൈരാഗ്യത്തിൻ്റെ പേരിൽ ഞാനൊരാളെയും പ്രതിയാക്കാൻ ശ്രമിച്ചിട്ടില്ല. ഈ നടൻ്റെ കൂടെ ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. വ്യക്തിപരമായ പ്രശ്നങ്ങളാൽ Dileep ഉമായുള്ള സൗഹൃദം നിലച്ചത് വാസ്തവമാണെന്നും പത്രക്കുറിപ്പിൽ പറയുന്നുണ്ട്. ഈ വ്യക്തിയുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് അന്വേഷിച്ചപ്പോൾ തെളിവുകൾ അദ്ദേഹത്തിനെതിരാണെന്ന് അറിയാൻ കഴിഞ്ഞു. കള്ളക്കേസിൽ കുടുക്കിയതാണെന്ന് ഈ വ്യക്തി അവകാശപ്പെടുന്നുണ്ടെങ്കിൽ അതത്രയും പുറത്തുവരണമെന്ന് ആഗ്രഹിക്കുന്നു. തെറ്റ് ചെയ്തെങ്കിൽ അതും, ഇല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് തെളിയിക്കപ്പെടട്ടെയെന്നും നടിയുടെ പത്രക്കുറിപ്പിൽ പറയുന്നു. Dileep ഉമായി ഒരു തരത്തിലുമുള്ള വസ്തു ഇടപാടുകളോ പണമിടപാടുകളോ ഇല്ല. ഇത് ഉദ്യോഗസ്ഥർ അന്വേഷിച്ച് തൃപ്തിപ്പെടട്ടെ. അതിനുവേണ്ടി എല്ലാ രേഖകളും സമർപ്പിക്കാനും തയ്യാറാണ്. താൻ സാമൂഹ്യ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നില്ല. തൻ്റെ പേരിൽ പ്രചരിക്കുന്ന അക്കൗണ്ടുകളും വീഡിയോകളും തൻ്റെ അറിവോടെയല്ല. ഒരു കുറ്റവാളിയും രക്ഷപ്പെടരുതെന്നും നിരപരാധി ശിക്ഷിക്കപ്പെടരുതെന്നുമാണ് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് പത്രക്കുറിപ്പ് അവസാനിപ്പിക്കുന്നു. അറസ്റ്റിന് ശേഷമുള്ള നടിയുടെ ആദ്യ പ്രതികരണമാണ് Dileep ഇൻ്റെ പേര് പരാമർശിക്കാതെ നടൻ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് പുറത്തു വന്നിരിക്കുന്നത്. News desk, News 18.